Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ കേക്കിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പിയുമായാണ്. അതിനായി ഒരു ബൗളെടുത്ത് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ 3 വട്ടമെങ്കിലും തരിച്ചെടുക്കണം. ഇതിവിടെ 3 വട്ടം തരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗളെടുത്ത് 4 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായി ഇവിടെ പതഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം കുറേ നേരം ബീറ്റ് ചെയ്യാൻ പാടില്ല.
ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. ഇത് ഒരേ ഡയറക്ഷനിൽ വേണം ഇളക്കി കൊടുക്കാൻ. സാവധാനത്തിൽ വേണം ഇളക്കിയെടുക്കാൻ. കേക്ക് ഉണ്ടാക്കാനായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. കേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പാത്രത്തിന്റെ അകത്ത് സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇത് നന്നായി ടാപ്പ് ചെയ്തെടുക്കണം. ഇത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കർ കുറച്ച് നേരം പ്രീഹീറ്റിനായി വെക്കണം. അതിൻ്റെ അകത്ത് ഇതേപോലെ ഒരു വട്ടമിടണം. കുക്കറിനകത്തിലേക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ഇത് കുക്കറിലായതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് നമുക്ക് കേക്ക് സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കാം. വിസിൽ ഊരി വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. 30 മിനിറ്റ് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ സ്പഞ്ച് ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇത് നമുക്ക് ഒരു കത്തി കൊണ്ട് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മുടെ വാനില സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവർ please subscribe and like and share. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.